ഹലോ ഗായ്സ്, രാവിലെ ഇന്ന് ഉറുമ്പുകൾ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ നമുക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് സമയം പോകും. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ ഒരു ഡ്യൂട്ടിയുണ്ട്. വയ്യ, ഒട്ടും വയ്യ, എനിക്കും വയ്യ, മോക്കും വയ്യ. അങ്ങനെ നമ്മൾ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോവുകയാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിന് നമ്മൾ ഈ ആശുപത്രിയിലാണ് പോകുന്നത്. അങ്ങനെ പപ്പയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. കാണിച്ചപ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചാണ് തൊണ്ടവേദനയൊക്കെ ഉള്ളത്. പനി ചെറുതായിട്ടേ ഉള്ളൂ, എന്നാലും ചുമ, തൊണ്ടവേദന വലിയതായിട്ടില്ല, പക്ഷേ ചുമ ഒരു രക്ഷയില്ല. സന്ധ്യയാകുമ്പോഴത്തേക്കും ചുമ തുടങ്ങും. അങ്ങനെ എൻ്റെ പപ്പയാണ് കൊണ്ടുപോയത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ പപ്പ വണ്ടിയും കൊണ്ടുവന്ന് നമ്മൾ വണ്ടി വണ്ടിയിൽ നിന്ന് എടുത്ത് ഓട്ടിക്കാനൊന്നും വയ്യ ഗായ്സ്. അപ്പം നമ്മൾ പോകുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് നമ്മളെ വീട്ടിൽ ആണെന്നുണ്ടെങ്കിൽ അക്കരെ ഹോസ്പിറ്റൽ, പക്ഷേ നമ്മൾ ടൂ വീലറിൽ പോവുകയാണെങ്കിൽ ഒത്തിരി ചുറ്റി പോകണം. അപ്പം നല്ല സ്ഥലങ്ങളൊക്കെ നല്ല വയലും രണ്ട് സൈഡിലും വയലിൻ്റെ വരമ്പും വയലും അടിപൊളി. പണ്ട് ഇവിടെ ഇഷ്ടം പോലെ കൊക്കുകളും ഒക്കെ കാണുമായിരുന്നു. ഇപ്പം അതൊക്കെ കുറവാണ്. പണ്ട് ഇത്രയും വീതിയൊന്നുമില്ല. പണ്ട് നമ്മളെ ജയമ ജയറാമേട്ടനും പാർവതി ചേച്ചിയും അഭിനയിച്ച സിനിമ ഇവിടെ വെച്ചൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. മാലയോഗം എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പണ്ടത്തെ പടമാണ്. അന്ന് ഈ വരമ്പ് ഇത്രയും വീതിയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വരമ്പാണ്. ഇപ്പം കോൺക്രീറ്റൊക്കെ ഇട്ട് അടിപൊളി സെറ്റപ്പാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ. പിന്നെ മഴ വരുമ്പോഴായിരിക്കും ചെളിയൊക്കെ കെട്ടുന്നത്. എന്നാലും അത്യാവശ്യം നല്ല റോഡൊക്കെയാണ്. അപ്പം നമ്മൾ വീടെത്തിയില്ല, വീടെത്താൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് പോകുന്ന വഴികളും കൂടെ എന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് നിങ്ങൾക്ക് ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.